എങ്ങോട്ടാണ് നീ ഓടി മറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ താർഷിഷ് കണ്ടെത്തണം. മൂന്ന് നോമ്പിന്റെ ആരംഭം ദാ ഈ മൊമെന്റിലാണ്. God takes the initiative. കർത്താവ് നമ്മളെ തേടി വരികയാണെന്നുള്ള തിരിച്ചറിവിലാണ് മൂന്ന് നോമ്പിന്റെ ധ്യാനത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. നിനുവയാണ് ഗോഡ്സ് പ്രൊജക്റ്റ്, താർഷിഷ് our own project. ഇത് തമ്മിലുള്ള ക്ലാഷാണ് റിപ്പൻറ്റൻസിന്റെ സ്റ്റാർട്ടിങ്, റിപ്പൻറ്റൻസിന്റെ മാനസാന്തരത്തിന്റെ സ്റ്റാർട്ടിങ്. ദൈവത്തിരുഹിതമൊന്ന്, നമ്മുടെ പദ്ധതികൾ മറ്റൊന്ന്. ഈ താർഷിഷ് എന്താണെന്ന് കണ്ടെത്തണം. ഈ താർഷിഷ് ഉണ്ടല്ലോ, നമ്മുടെ ചില ടെൻഡൻസീസാണ്, നമ്മുടെ കംഫർട്ട് സോൺ. അതിനെ ബ്രേക്ക് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കർത്താവൊക്കെ ഓക്കെ, ആരാധനയൊക്കെ ഫൈൻ, ബൈബിൾ വായനയൊക്കെ ഇഷ്ടമാണ്, പക്ഷേ നമുക്കൊരു കംഫർട്ട് സോൺ ഉണ്ട്. ആ കംഫർട്ട് സോണാണ് നമ്മുടെ താർഷിഷ്. നമ്മുടെ ചില ഒഴിവാക്കലുകളുണ്ട്. ഈ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ അവോയ്ഡ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നത്, അത് നമ്മുടെ താർഷിഷാകാം. ചിലത് നമ്മളിങ്ങനെ പോസ്റ്റ്പോൺ ചെയ്യുന്നുണ്ട്. മാനസാന്തരത്തെ നീട്ടിവെക്കുന്ന, കുമ്പസാരത്തെ നീട്ടിവെക്കുന്ന, പിന്നെയാകാം, ഞാൻ നാളെ നന്നായിക്കോളാം എന്ന് പറയുന്ന ഒരു ശൈലിയില്ലേ, അതാകാം നമ്മുടെ താർഷിഷ്. നമ്മുടെ ഹിഡൻ സീക്രട്ട് സിൻസ്, നമ്മുടെ രഹസ്യ പാപങ്ങൾ, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പാപങ്ങൾ, അതാകാം നമ്മുടെ താർഷിഷ്. നമ്മുടെ താർഷിഷിനെ കണ്ടെത്തണം. ഇതിൽ ഈ ബാറ്റിലുണ്ടല്ലോ, ഈ യുദ്ധം ഏത് തമ്മിൽ? നിനിവേയും താർഷിഷും തമ്മിലുള്ള യുദ്ധം, അത് നമ്മളിൽ നിരന്തരം നടക്കുന്നുണ്ട് കേട്ടോ. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. That means there is a battle going on. ഒരു യുദ്ധം നടക്കുന്നുണ്ട്, ഒരു നന്മയും തിന്മയും തമ്മിൽ, നിനിവേയും താർഷിഷും തമ്മിൽ. അതിനെ കണ്ടെത്താൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ പരിശ്രമത്തിൻ്റെ ഫലമാണ് നമ്മുടെ മാനസാന്തരമെന്ന് വിചാരിക്കരുത്. അങ്ങനെയല്ല. കർത്താവ് എടുക്കുന്ന ഇനിഷ്യേറ്റീവിനോട് ഉള്ള നമ്മുടെ കോഓപ്പറേഷനാണ്, നമ്മുടെ സഹകരണമാണ് നമ്മുടെ മാനസാന്തരം. എപ്പോഴും കർത്താവാണ് മുൻകൈ എടുക്കുന്നത്. പറ്റുന്നവരൊക്കെ ഉപവാസം എടുക്കണം. നമ്മൾ കുറേ കൂടെ കർത്താവിലേക്ക് ചേർന്നിരിക്കാൻ ഉള്ള പരിശ്രമമാണ്. പ്രാർത്ഥനയോടെ നമുക്കൊരുമിച്ച് ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്യാം. മൂന്ന് നോമ്പല്ലേ, ഇത് 1-2 അധ്യായം ഇരുന്ന് വായിച്ചേ, ഇതൊന്ന് കേട്ടെ എന്ന് പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് ഇത് സ്നേഹത്തോടെ വേണം പങ്കുവെച്ച് കൊടുക്കാൻ. ഒരു ചെറിയ പ്രാർത്ഥന ഞാൻ പഠിപ്പിക്കട്ടെ. Lord, I remember you, bring me back. കർത്താവേ, ഞാൻ അങ്ങേ ഓർക്കുന്നു, എന്നെ തിരിച്ചു കൊണ്ടുവരണമേ. Lord, I remember you, bring me back.